പൊട്ടുകടലയും തേങ്ങയും രണ്ടും കൂടി ആവുമ്പോൾ തേങ്ങ കമ്മിയാ, അതുകൊണ്ടാ കടല കൂട്ടണത്. ഇതൊക്കെ ഉണ്ടല്ലോ, കടലൊക്കെ ഉണ്ടല്ലോ.
വേണ്ടേ, അമ്മയ്ക്ക് ഇങ്ങനത്തെ ചട്നി അരയ്ക്കാനൊന്നും അമ്മയ്ക്ക് അധികം വശമില്ല ഇല്ലമ്മ.
ആ കടലൊന്നും കൂട്ടിയിട്ട്
അമ്മ കടലയൊന്നും കൂട്ടില്ല, വെറുതെ ഉണക്കമുളകും തേങ്ങയും ഉപ്പൂട്ടിട്ട് അരയ്ക്കും.
തേങ്ങ എപ്പോഴല്ലേ ഇപ്പൊ ഇങ്ങനെ ഇല്ലാണ്ടേ ഉള്ളൂ. മറ്റേ തേങ്ങ ഇഷ്ടം പോലെ ഉണ്ടാവും. ഇപ്പൊ തെങ്ങുകള് ഇപ്പൊ മുറിക്കും കൊണ്ട് തേങ്ങ കമ്മിയാ. അതുകൊണ്ടാ ഇപ്പൊ ഈ കടലയൊക്കെ കൂട്ടണില്ല. ആരാ കടല കൂട്ടാറുള്ളത്?
നമ്മുടെ ഇവിടെ കടല കൂട്ടാറില്ല കേട്ടോ. ഇപ്പൊ പിന്നെ തേങ്ങ കമ്മിയായതും കൊണ്ട് കടലയും കൊണ്ട് തന്നെ ആയിരിക്കും ചിലപ്പോൾ ചട്നി. നിലക്കടല ഉണ്ടെങ്കിൽ അത് മാത്രം. ഇന്ന് രാവിലെ നമുക്കിതാ അറിയ കുറച്ചും കൂടി വെള്ളം ഒഴിക്കണം.
ഇതാരില്ലാത്ത
നമുക്കിന്ന് രാവിലെ ഇതാ ദോശയുണ്ട്, പിന്നെ ഇതാ
ഇഡ്ഡലിയുണ്ട്.
ഇഡലിയുണ്ട് കേട്ടോ. അപ്പോൾ ദോശ ഏട്ടനും അമ്മയ്ക്കൊക്കെ ദോ ഏയ് ദോശയല്ല ഇഡ്ഡലി ഏട്ടനും അമ്മയ്ക്കൊക്കെ ഇഷ്ടം. ഞങ്ങൾക്കൊക്കെ ഇതാണ് ദോശയാണ് കേട്ടോ ഇഷ്ടം.
കുട്ടികൾക്ക് നെയ്യിൽ മൊരിച്ച ദോശയാണ് ഇഷ്ടം. ഇപ്പൊ നെയ്യും കഴിഞ്ഞ
നെയ്യ് കഴിഞ്ഞേക്കണു. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാൻ വിചാരിച്ചു. ഇന്നലെ അച്ചു പൂ കൊണ്ടുവന്നത് കൊണ്ട് ഇന്ന് പൂവിടാൻ സുഖമായിരുന്നു കേട്ടാ. കാരണം എന്താണെന്നറിയോ, ആകെ ചെറിയ വട്ടല്ലേ, വണ്ടി കയറ്റി വണ്ടി വണ്ടി അധീന അറിഞ്ഞില്ലേ. ഒന്നും കൂടി അറിയാം. ഇതിൻ്റെ ഒരു ചീന്നുള്ള മണം, മണല്ല സൗണ്ട്. അതേപോലെ ദോശ ഉണ്ടാക്കുമ്പോൾ നല്ലൊരു മണം വരണം. കിട്ടിയില്ലേ അമ്മേ?
ആരോ തുടച്ചത് നീയാ തുടച്ചത്.
ഞാനാ തുടയ്ക്കൊക്കെ ചെയ്തു ഇതായിരിക്കണേ. ഇന്നലെ അമ്മയുടെ അടുത്ത് ഇതേപോലെ കത്തി എവിടെ ചോദിച്ചപ്പോൾ അമ്മയുടെ മുമ്പിൽ കത്തിയുണ്ട്. അമ്മ നാ നാല് ഭാഗം തിരയാണ് അമ്മ കത്തി എവിടെ.
ആ കത്തി അങ്ങോട്ട് കൊണ്ടെടുക്കുക.
എന്താ മഴ വെച്ചിട്ടാ, നല്ല മഴയാണ് കേട്ടോ. മഴ എന്ന് പറഞ്ഞാലും പോരാ, ഓണമൊക്കെ എന്തായിരിക്കാണാവോ അവസ്ഥ. പെരുമഴയിൽ ഓണം പോകുന്ന തോന്നുന്നത്.
ഇന്നലെ രാത്രി അധികം പെയ്തിട്ടില്ല തോന്നുന്നു.
മഴ പെയ്തക്കണേ.
പെയ്തിറക്കണോ എന്നാലും അങ്ങനെ ഒരുപാട് പെയ്തിട്ടില്ല തോന്നുന്നു.
എന്താ ചനുപിനെ ചനുപിനെ
ഇന്നലെ ഞാൻ ഉറങ്ങി, അതുകൊണ്ട് അറിഞ്ഞില്ല.
രണ്ടു ദിവസം അമ്മയ്ക്ക് ഉറക്കമുണ്ടായില്ല.
ആർപ്പായാലും വെള്ളം വീഴണമൊന്നും കേട്ടില്ല.
നല്ല ഉറക്കത്തിൽപ്പെട്ട അമ്മക്ക് ഒന്നും അറിയില്ലേ. വെളിച്ചെണ്ണ.
പിന്നെ ആ ഫാനിൻ്റെ സൗണ്ടും കൊണ്ടേ അറിയില്ല. ഇത്
ആദ്യം അമ്മ ഒരു കട്ട ചട്നി അരക്കിയതില്ലമ്മ, തേങ്ങയും ഉണക്കമുളകൊക്കെ ഇട്ടിട്ട്.
കുറേശ്ശെ അരക്കാറില്ല അതന്നെ തേങ്ങ കമ്മിയായിട്ടാണേ. ഈ വാങ്ങിയിട്ടൊക്കെ ആകുമ്പോ മറ്റേ നല്ലോണം ഇഷ്ടം പോലെ തേങ്ങ ഉണ്ടായിരുന്നു.
നല്ല രസമുണ്ടാവും കേട്ടോ. വേറൊന്നായി
ഇപ്പൊ എവിടെ തേങ്ങയുള്ളത്? ഈ വാങ്ങി തേങ്ങ ഇല്ല പറഞ്ഞിട്ട് തേങ്ങയൊന്നും അരക്കാണ്ടിരിക്കുന്നില്ല.
പക്ഷെ
വാങ്ങിയിട്ടാണെങ്കിൽ ഇപ്പൊ എന്നാ നമ്മള് തേങ്ങ ഇല്ലാതെ കറി വെച്ചിരിക്കണത്?
അത് നല്ല രസമായിരുന്നു. എൻ്റെ ഞങ്ങളുടെയൊക്കെ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് അമ്മ ആ ചമ്മന്തി അരയ്ക്കൂട്ടോ,
മുളക് പൊടി കൂട്ടാണ്ടേ മുളക് കൂട്ടി അരച്ചിട്ട് അജിക്ക് അങ്ങനത്തെ അരച്ചാൽ മതി പറയും.
ഉണക്കമുളകും എന്താ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത്. പക്ഷെ ഇപ്പൊ കുറേ ആയിട്ടത് എന്താ ഉണ്ടാക്ക
അജിയല്ല അനിയാ പറയുക, കട്ട ചട്നി മതി.
കട്ട ചട്നി നല്ല രസമാണ്. അത് ഒരു കഷ്ണം ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് ചമ്മന്തി തൊട്ട് നല്ല ചൊടി വേണം അല്ലേ? ഇല്ലെങ്കിൽ മധുരിക്കുള്ളൂ അല്ലേ അമ്മ?
അതേപോലെ
ഏ അവർക്കും കൂടി വേണ്ടേ? ചമ്മന്തി അരക്കണ്ടല്ലോ. തേങ്ങ അത് കുറച്ച് നീണ്ടാലും കുഴപ്പമൊന്നുമില്ല നമ്മ
മുളകായത് കൊണ്ട് എരിവുണ്ട്.
ഉണ്ടോ?
പൊടിയായിട്ട് ശരി, പച്ചമുളക് ഇട്ടാ തീരെ എരിവില്ലേ.
ഇനി അമ്മ അമ്മേനെ ചെയ്യായിക്കാണ്ടല്ല കേട്ടോ. അമ്മ എന്താ നമുക്ക് ചെയ്ത് തരുമ്പോൾ അമ്മയ്ക്ക് ഇങ്ങനെയല്ല, അമ്മയുടെ പഴയ രീതിയിലുള്ളതാണ് കേട്ടോ അമ്മ അധികം ഉണ്ടാക്കാറ്. അപ്പം അമ്മയ്ക്കൊരു തപ്പൽ വരിക അല്ലേ?
ഇപ്പൊ അങ്ങനെ എപ്പോഴും ചെയ്യുന്നില്ലല്ലോ, അതുകൊണ്ടാണ്.
എന്താ വെച്ചാൽ എപ്പോഴും ചെയ്യാച്ചാ അത് ചെയ്ത് അവർക്ക് മറക്കില്ല. മറ്റേത് എന്തെങ്കിലും കൂട്ടാൻ വെക്കുക വെച്ചാൽ തന്നെ പറയും ഞാൻ ഉപ്പിട്ടോ എനിക്ക് ഓർമ്മയില്ല പറയും, എന്നിട്ട് പിന്നെയും നോക്കും. അങ്ങനെയാണ്. പിന്നെ ഞാൻ എവിടെ ഞാൻ എവിടേക്കെങ്കിലൊക്കെ പോകുമ്പോൾ പിന്നെ അമ്മ തന്നെയാണ് കേട്ടോ ചെയ്യുക.
ഇപ്പൊ ഓർമ്മയില്ലേ ഇനി.
അപ്പം കൂട്ടാനൊക്കെ അമ്മ വയ്ക്കും.
തിരക്ക് വെച്ചിട്ട് വേഗം ഒന്നും ചെയ്യാക്കി വയ്യേ. പതുക്കെ ഇങ്ങനെ ശ്രദ്ധിച്ച് ചെയ്താ കുഴപ്പമില്ല. അല്ലാണ്ട്
കാണുമ്പോൾ കുഴപ്പമില്ല പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് മൊത്തം
അവിടെ അടുക്കളയിൽ തന്നെ വെച്ചാ വെള്ളം ഇവിടുന്ന് അങ്ങോട്ട് എടുത്തുകൊണ്ടായിട്ടാവുമ്പോഴാണ് തപ്പല് വരുന്നത്.
ഇപ്പം
ഒക്കെ അടുക്കളയിലും വെക്കുന്നത് അവിടെയാവുമ്പോ.
അവിടെ ആകുമ്പോൾ ഇപ്പോൾ മഴയിട്ട് കാറ്റ് വീശിയിട്ട് നമുക്ക് പുറത്തൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ ഉള്ളിൽ ചെയ്യാ ചെയ്തത്. ഇന്നത്തെ പൂക്കളൊന്ന് കാണിച്ചു കൊടുക്കുമോ? ഇന്ന് പൂവിട്ടത് ഒക്കെ ഇന്നലെ അച്ചു കൊണ്ടുവന്നതാണ് കേട്ടോ. ആ പൂവും കൊണ്ടിട്ടത് ചെറിയ വട്ടയിട്ടിട്ടുള്ളൂ, വലുതായിട്ട് ഇട്ടിട്ടില്ല. രണ്ട് കുറച്ച് കഴിയുമ്പോഴേക്ക് മഴ പെയ്ത് കഴിഞ്ഞ് വെച്ചാൽ അങ്ങനെയും. പിന്നെ നമ്മുടെ കോഴികൾ കണ്ടു കഴിഞ്ഞാൽ അതിലും മീതെ. എന്താണ് മകനെ പല്ല് തേച്ചോ?
പല്ല് തേച്ചു.
ചായ വേണ്ടേ? ഏ അതൊക്കെ ശരി. ഈ വീട്ടിൽ നിന്നില്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കഴിഞ്ഞാൽ ചട്ടുകം പഠിപ്പിച്ച് ഞാൻ കാലിൽ വെക്കട്ടാ. അത് ചോദിക്കുക എന്താ അച്ചമ്മ കഴിച്ചിട്ടാ അമ്മ പോയത് പറഞ്ഞു. അപ്പം അച്ചമ്മ കഴിച്ചടാ, ആ അച്ചമ്മ കഴിച്ചിട്ടാ പോയി ചോദിച്ചു.
ആ ഇറച്ചി കൊടുന്ന പോലെ
ആ കഴിച്ചിട്ടാ പോയി പറഞ്ഞു, ഇറച്ചിയൊന്നും കൂട്ടിയിട്ടില്ല. അപ്പം ഒന്നും മിണ്ടില്ല. അവൻ കഴിച്ച് പ്ലേറ്റ് എടു പ്ലേറ്റും കൊണ്ട് ഇങ്ങോട്ട് വരുമ്പോൾ
പ്രാവശ്യം ഇറച്ചി കൊടുന്നിട്ട് ഞാൻ കൂട്ടിയത്
എന്താ അമ്മയ്ക്ക് ഇറച്ചി പറ്റിയില്ല?
ചാറിനെ ഇഷ്ടപ്പെടും.
ഏ
ചാറിനല്ല, എന്താ എപ്പോഴും എപ്പോഴും ഇത് കൂട്ടുമ്പോൾ വേണ്ടതെന്ന്.
ഇന്നിപ്പോ മീൻ വാങ്ങാൻ പോയപ്പോ മീനിന് നല്ല വില തോന്നുന്നുണ്ട് കേട്ടോ. മീൻ ഉണ്ടായിരുന്നില്ല. പിന്നെ
കുറേ ദിവസം കഴിയുമ്പോഴേക്ക് അപ്പം അങ്ങനെ ചേർന്ന് തിന്നാൻ തോന്നും.
ഇത് ഇല്ല, ഇപ്രാവശ്യം ഇറച്ചി പോയിട്ട് മൂന്ന് പ്രാവശ്യം വെച്ചു കേട്ടോ.
ഞാൻ കൂട്ടാറുണ്ട്.
മൂന്ന് പ്രാവശ്യം. ഇന്നലെ ഉരുളക്കിഴങ്ങ്
ഇന്നലെ ഉച്ചയ്ക്ക് കൊടുത്തപ്പോൾ സതി ചോദിച്ചു, കഴിഞ്ഞില്ലേ ഇത്?
മൂന്ന് പ്രാവശ്യം. ആ
ഞാൻ പറഞ്ഞത് ഒന്നിച്ച് വെച്ചില്ല, കുറേശ്ശെ
ആദ്യമായിട്ടാണ് ഇങ്ങനെ എന്താ മറ്റേത് നമ്മൾ വാങ്ങിയിട്ട് കുറച്ചെടുത്തിട്ട് പിറ്റത്തെ ദിവസം വെക്കും.
ചട്നിയായോ?
മൂന്ന് ദിവസം അടുപ്പിച്ച് വെക്കണത് ആദ്യമായിട്ടല്ലമ്മ. അത് തിളപ്പിക്കണ്ടമ്മ.
ഒന്നും ഇതാവട്ടെ.
ഉം പച്ച എന്താ കടുക് വറുത്തിട്ട് അയക്കി ഇടുക ചെയ്യുക. നമ്മുടെ ഇവിടെ ചട്ടണി തിളപ്പിക്കട്ടാ.
ചട്നിയായി.
കണ്ടോ പൂവിട്ടത് കണ്ടില്ലേ? ഇതാണ് കേട്ടോ പൂവിട്ടത്. മഴ പെയ്തിട്ടൊക്കെ നനഞ്ഞു പോയി. കണ്ട വണ്ടി ഇതൊക്കെ ആയിട്ട് ഇവിടെ നോക്കിയൊക്കെ വണ്ടി കൊണ്ടുവന്നിട്ട് പൂന്തക്കണ്ടം പോലെ ഇരിക്കണം ഇവിടെ. ഈ മണ്ണ് ഇങ്ങനെ ഒരു മണ്ണാണ് കേട്ടോ, വേഗം താന്ന് താന്ന് പോവും. ഇനി അവിടെയൊക്കെ നമുക്ക് മെറ്റൽ കൊണ്ടുവന്നിടണം. മെറ്റൽ കൊണ്ടുവന്ന് ഫില്ല് ചെയ്തിട്ട് കഴിഞ്ഞാലാണ് അവിടെ ഒന്ന് വൃത്തിയാവുള്ളൂ. അപ്പം ഇന്നിപ്പോൾ ആരും ഇതാ സമയം ഇപ്പോൾ ഒമ്പത് ഒമ്പതേ കാലൊക്കെ എയ്റ്റാ, ഇത്ര എയ്റ്റേ ഉള്ളൂ. പക്ഷെ ഒരു ഒച്ചയും ബഹളം ഇല്ലാണ്ട് എന്തോ പോലൊരു എന്താ പൊന്നുണ്ടെങ്കിൽ നമ്മുടെ പിന്നാലെ പൊന്നിങ്ങനെ ബഹളം വെച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അവല്ലാത്തത് നല്ലൊരു കുറവാണ്. പൊന്നും കുഞ്ഞുണ്ണിയും കുഞ്ഞിനൊന്നും ഇല്ലാത്തത്. പിന്നെ രണ്ടു ദിവസം അവർക്ക് അവരുടെ വീട്ടിൽ പോയി വിരുന്ന് നിൽക്കണ്ടേ. അച്ചോ ഇവിടെ
ഒന്നില്ല അറിയാം,
എന്താണ്
ചട്നി തയ്യും തോന്നുന്നില്ല.
ചട്നി വേറെ ഉണ്ടാക്കാൻ അവർക്ക് കുറച്ചായില്ലേ ചട്നി.
കടല കൂട്ടും കൊണ്ട് കുറുകി ഇപ്പൊ ചൂടാറുണ്ടോ?
അച്ചുവിന് പിന്നെ കറിയൊന്നും വേണമെന്നില്ല കേട്ടോ, അച്ചു വെറുതെ കഴിച്ചോളും.
അത് മുറിക്കണത് നെയ്യിട്ടിട്ട് അനച്ചങ്ങ നല്ല രസാ ചൂട്ടോടത്തിന്.
ദാ പപ്പു, പപ്പു എന്താണ് എന്താ കുട്ടിക്ക്?
നല്ല നല്ല രസം.
ഏ എന്താണ്? ഏ എന്താ പപ്പു?
പപ്പൂനല്ലേ ഇപ്പൊ കൊണ്ടുപോയി വന്നത്?
ആ സൗണ്ട് എന്താ കുട്ടിക്കേ? ഏ പുറത്തിറങ്ങണ മഴയുടെ ചക്ക ഔന്നല്ല മഴയാണെന്ന്. ഏ മഴ പോട്ടെ. ഇഡ്ഡലി വേണോ?
ഓക്കെ.
എനിക്ക് ദോശ, എനിക്ക് ഇഡ്ഡലി മതി. ഏതാ നല്ലത്?
അമ്മേ ഏതമ്മ നല്ലത്? ദോശ നല്ലത് ഇഡ്ഡലിയാ നല്ലത്?
ദോശ.
എനിക്ക് ഇഡ്ഡലി മതി.
അയ്യോ എന്ത്
അല്ലെങ്കിൽ ഇന്നൊക്കെ ദോശ വേണ്ട, നല്ല ദോശയാണെങ്കിൽ.
എന്താണ്ടോ
പോലെ ഇഡ്ഡലി.
അപ്പോഴേ നമ്മൾ കഴിച്ചിട്ട് കാണാം കേട്ടോ. കഴിക്കട്ടെ. കട്ട ചട്നി ആയി കണ്ട. എന്താ മഴ ഇങ്ങനെ ചാറി ചാറി ചാറി.
ആവശ്യം വെച്ചാ കുപ്പിയിലുണ്ട്.
ഏ
നോക്കണം പോയി. ആവശ്യം ഉണ്ടെങ്കിൽ ഞാൻ കുപ്പിയിലുണ്ട് പറഞ്ഞു.
വെള്ളം വയ്ക്കാം.
കിച്ചു ഇത് കൊണ്ടേ കൊടുക്കുവോ?
എന്താ ഉണക്കമുളക് ചമ്മന്തി ചട്നി കഴിഞ്ഞു കേട്ടോ.
കിച്ചു
ഇനി ആദ്യം അവിടെ പണിയെടുക്കണില്ലേ അവർക്ക് ഉണ്ടാക്കണം ചമ്മന്തി.
ഏ ഒരു പണിക്ക് രണ്ട് പണി ഉണ്ടാക്കിയെന്ന് തോന്നി ഉണ്ടാവുന്നു.
നമ്മളെ ആൾക്കാരില്ലേ ഇപ്പൊ.
ഇന്നിപ്പോൾ എന്താ മീനില്ലാണ്ട് ഏതാണാവോ? മീൻ കച്ചവടക്കാരൊന്നുമില്ലല്ലോ ഇന്ന്. ഇന്ന് ആർക്കും മീൻ കിട്ടിയിട്ടുമില്ലേ?
മീനിന് ഇന്ന് മീനിനൊക്കെ നല്ല വിലയും ഇതും കൊണ്ടാവും.
ഏയ് വില ആയിക്കഴിഞ്ഞാലും കുറച്ചൊക്കെ എടുക്കാതിരിക്കില്ല. മീൻ കിട്ടിയില്ല എന്ന് പറഞ്ഞു മാർക്കറ്റിൽ.
മീന് ആർക്കറിയാം. എന്നാ മീൻ കൊണ്ടുവന്ന് കഴിഞ്ഞ് വെച്ചാൽ ഞാൻ വിചാരിച്ചെന്നാ മീനങ്ങോട്ട് വേഗം മോരുക്കൂട്ടാനും വയ്ക്കാം, മീനും വറക്കുക, കയ്പ്പയ്ക്കപ്പേരി ഉണ്ടാക്കുക. പണിക്ക് അവർ ഏ
ഇനിയിപ്പോൾ അവർക്ക് എന്താ ചെയ്യുക? ഇനി അവർക്ക് എന്താ കൊടുക്കുക?
മുട്ട പൊരിക്കും.
തൽക്കാലം അത് മതി.
അച്ചാറിൻ്റെ ഒക്കെ ഉണ്ട്.
നമ്മൾ തന്നെ എന്തെങ്കിലും കഴിക്കും പറഞ്ഞിട്ട് എല്ലാവർക്കും കൊടുക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ തൊട്ട് നിൽക്കാൻ വേണ്ടേ?
തക്കാളി, വെല്ലുള്ളി, കുറച്ച് മുളക് പൊടി, ഉപ്പും.
എന്താ അതിൻ്റെ കളറ്? എന്താ അതിൻ്റെ കളറ്?
ഇപ്പം എരിവ് കൂടുതലാവുമോ? മുളക് കാശ്മീരി മുളക് പൊടിയും കൂടി കുറച്ച് ഇട്ടിട്ടാണ്. കളറില്ലെങ്കിൽ ചമ്മന്തി എന്താ. ചില കടയെ ചില കടയത്തെ എന്താ
ഇതെന്താ ഈ മഴക്കാലം പോവാത്തത്? ന്യൂനമർദ്ദ സമ്മർദ്ദമൊക്കെ ഇങ്ങനെ നിൽക്കണം.
ചില കടയത്തെ ചമ്മന്തി കഴിക്കാൻ എന്ത് ടേസ്റ്റായിരിക്കും.
എന്തേ
നന്നായിട്ടുണ്ട് കൂട്ടിയൊക്കെ.
എനിക്ക് വേണ്ട. ഞാനിപ്പോൾ എരിവ് വെച്ചിട്ട് വായ നാവ് ധരിച്ചിട്ട് നിൽക്കുമ്പോൾ എനിക്ക് രുചിയൊക്കെ വന്നിട്ട് എന്താ കാര്യം?
എന്താ
പോലെ ഉണ്ടാവും. പക്ഷെ അത്
നല്ല രസമുണ്ടാവും. കൂട്ടാനെ വെച്ചിട്ട് ചോറ് വെച്ചാൽ മതിയോ എന്ന് ചിന്തിക്കാം. മോര് കൂട്ടാൻ എന്നാൽ പിന്നെ കഷ്ടം നുറുക്കാൻ പറ്റിയില്ല.
അതിപ്പോ കഷ്ണം നോക്കിയില്ലല്ലോ അത്.
ദോശ ഇപ്പോൾ ദാ ഇത് പത്ത് മണിയൊക്കെ ആകുമ്പോഴേക്കും പത്തരയൊക്കെ ആകുമ്പോഴേക്കും അവർക്ക് കൊടുക്കണ്ട. ഇനിയിപ്പോൾ ചട്നി അരയ്ക്കണം. ചട്നി അരച്ച് ഇതുമായി കഴിഞ്ഞിട്ടോ എന്തെങ്കിലും ചെയ്യാൻ പറ്റും.
ഇതിനേക്കാട്ടിലും നല്ലത് ആ പച്ചമുളക് ചെറിയ ഉള്ളിയും കൂടി ഇന്നലെ അത് തന്നെയാണ് കൊടുത്തത്.
ഇന്നലെ അത് കൊടുത്ത്,
അപ്പം ഇന്നത് മതി. എല്ലാ ദിവസവും ഒന്ന് തന്നെ കൊടുക്കും.
ഇന്നലെ മിഞ്ഞാന്ന് എന്താ ഉള്ളിയും തക്കാളിയൊക്കെ വഴറ്റിയിട്ട് അങ്ങനെ ചമ്മന്തി അരച്ച് കൊടുത്തു.
ഇന്നലെ പലഹാരം ഉണ്ടാക്കിയപ്പോൾ ആ ഇന്നലെ പലഹാരം ഉണ്ടാക്കിയല്ലോ അല്ലേ?
പിന്നെ ഇന്നലെ ദോശ ഇഡ്ഡലി തന്നെ ഇന്നലെ.
ആ എല്ലാ ദിവസവും ഇഡ്ഡലി ദോശ തന്നെ ഉണ്ടാക്കി കൊടുക്കണ്ട.
ഉം.
അവര് ഇതിനെ കൊണ്ട് ചടച്ചിട്ട് വേണ്ട പറയാനും പറ്റില്ല.
അല്ല, നമ്മളൊരു ദിവസം ദിവസം മാറി മാറിയിട്ടല്ല ഉണ്ടാക്കുക.
മാറി മാറി ഉണ്ടാക്കിയാൽ മതി.
അതൊക്കെ ചപ്പാത്തി ഉണ്ടാക്കാം.
അല്ല ഇപ്പൊ രണ്ട് ദിവസം ഉണ്ടാക്കിയില്ല, അല്ലെങ്കിൽ ചപ്പാത്തി അല്ലെങ്കിൽ
ഉപ്പുമാവ്
ഇതുണ്ടാക്കിയാണ് മറ്റേ
ഏ
പുട്ടുണ്ടാക്കിയാൽ മതി.
എന്താ ഉള്ളി മുളക് അരക്കാൻ
അതാ ചമ്മന്തി അരച്ചു.
അതും കുടിക്കാം.
ഇത് ചട്നി അരക്കണ്ടവർക്ക് ചാറില്ലാണ്ട് എങ്ങനെ കഴിക്കണത്? ചാറ് കൂട്ടാൻ പച്ചമുളക് കുറച്ചേ ഉള്ളൂ.
ഏ ചട്നി ഫുള്ള് കഴിഞ്ഞപ്പോ
ഒരു മൂന്ന് പേരില്ലേ?
ഇല്ല, രണ്ടുപേരേ ഉള്ളൂ.
ഏ
രണ്ടാളുള്ളൂ.
ആ
ചമ്മന്തി ഉണ്ടല്ലോ.
രണ്ടാളുള്ളേ, രണ്ടാൾക്കുള്ളത് മതി.
അവന് വയ്യാണ്ടേ ഇരിക്കേ. കൊറേ ദിവസമായില്ലേ മെനക്കെടാണ്ട് പണിയണു.
എന്താ ലീവില്ലാണ്ട് പണിയെടുക്കുന്നത് അവനാണ്. അപ്പൊ
അവൻ മെനക്കെട്ടിട്ട് ലീവ് എടുത്തിട്ടേ ഇല്ല.
എന്താ വയ്യായുണ്ട് ഇത്രേ?
ഏ എവിടേക്ക് പോവാണ്ടെന്നാ പറഞ്ഞത്. ഇനിയിപ്പോ ഞാൻ വല്ലതും പറഞ്ഞാലോ വെച്ചിട്ടാണോ അറിയില്ല.
എന്തായാലും ഇരുന്നില്ലേ, ഇനി ഇതും കൂടി അങ്ങോട്ട് ചിരവട്ടെ. അപ്പൊ എന്നാ എനിക്കുള്ള ചട്മന്തി ഉണ്ട് കേട്ടോ.
ആ ചമ്മന്തി ഉണ്ടല്ലോ.
ദോശക്ക് വേണ്ടവർക്ക് ദോശയും കൊടുക്കുക, ഇഡ്ഡലി വേണ്ടവർക്ക് ഇഡ്ഡലിയും കൊടുക്കുക. എന്തെങ്കിലും എന്നാ കുമ്പളങ്ങ നുറുക്കി കൂട്ടാൻ വെച്ച് കഴിഞ്ഞാൽ വേഗം കൂട്ടാനായിട്ട് ചോറിനരി അടുപ്പത്തിടാല്ലേ. വേണ്ട, ചോറ് വന്നിട്ട് കൂട്ടാൻ വെക്കാം.
എന്തെങ്കിലുമൊക്കെ ചെയ്യ്.
വേഗം പണിയൊരുങ്ങാൻ വേണ്ടിയിട്ടാണ്.
ഇപ്പൊ ഏതായാലും കണക്കാ.
അങ്ങനെ അങ്ങനെ വിചാരിച്ചു കഴിഞ്ഞാലേ അന്നത്തെ ദിവസം പണിയൊരുങ്ങിയില്ല, കടന്നിങ്ങോട്ട് പൊരിയണം കടന്നിട്ട് പറയില്ലേ.
ഇവിടെ വഴി ചോറായിട്ട് കൂട്ടാൻ വെക്കണം, കൂട്ടാനായിട്ട് ചോറ് വെക്കുമ്പോഴൊക്കെ.
എന്താന്നറിയ എൻ്റെ എൻ്റെ വീട്ടില്
ഏ ഇന്നിപ്പോ ചോറ് വെച്ചില്ലേ? രാവിലെ പലഹാരം ഉണ്ടാക്കാൻ നിന്നാ.
എൻ്റെ വീട്ടിലേ എന്താ ചോറാവുമ്പോഴേക്കും കൂട്ടാനും ഉപ്പേരിയൊക്കെ ഗ്യാസിൽ വെക്കിട്ടോ. നമ്മളിവിടെ ഗ്യാസിൽ അങ്ങനെ വെക്കില്ല, നമ്മൾ അടുപ്പിൽ തന്നെയല്ലേ വെക്കുക. അപ്പോൾ
ആ, അപ്പൊ അങ്ങനെ ഉണ്ടാക്കിയ ചോറാകുമ്പോഴേക്കും കറിയാവും.
ചോറാകുമ്പോഴേക്കും കൂട്ടാനും ഉപ്പേരിയൊക്കെ ഈ പണി ഒരുങ്ങും, വേഗം കഴിയും. എന്നിട്ട് അമ്മ പറയും ഇവിടെ എന്താ പണി? ഇപ്പൊ ദാ ഇതേപോലെ തന്നെ ഇപ്പം നമ്മൾ ചട്നി അരച്ചു, ചട്നി തകി ചിലപ്പോൾ ചട്നി തകയില്ല കുട്ടികൾ കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ. കൂട്ടാൻ വെച്ച് ഉപ്പേരി വെച്ച് കഴിഞ്ഞാൽ വെച്ചാൽ അത് തകയില്ല. അപ്പൊ പിന്നെ നമ്മൾ രണ്ടാമത് പിന്നെ ഉണ്ടാക്കില്ലേ, അപ്പൊ സമയം പോവില്ലേ അമ്മ?
ഇതിപ്പോ കുറച്ച് വെള്ളം കൂട്ടേണ്ട കാര്യം ഉണ്ടായിരുന്നല്ലോ ചട്നിയിലേ.
വെള്ളോ അപ്പൊ അതിന്റെ ടേസ്റ്റ് പോവില്ലേ?
ഏ അല്ല, കുറച്ച് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഇപ്പൊ സംഭവം ആദ്യം തന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നീട്ടിയ സംഭവം.
കുറച്ച് അല്ല, ആദ്യേ ഒന്ന് നീട്ടിയാ മതിയായിരുന്നു അറിയാ.
ആ തക്കാളി ഉണ്ടാകൊണ്ട് ഈ കളർ കൊണ്ട്
ഏ
അത് കൂടുതലുണ്ടോ?
തക്കാളി ഉണ്ടാവുന്നുണ്ട്.
ആ തക്കാളിയുടെ കളറാണ് അത്.
എരിവില്ല അതിലേ,
അധികം
ഇല്ലാത്ര എരിവില്ലാന്ന് തക്കാളിയുടെ കളറാണ്.
എരിവിൽ. ആ അപ്പൊ അത് തക്കാളിയുടെ കളറാണ്, തക്കാളിയുടെ ഇത് കഴുക.
കാണുമ്പോഴേ കാണുമ്പോൾ നല്ല ചുവന്ന കളറായിട്ട് നല്ല എരിവുള്ള പോലെ തോന്നുന്നുണ്ട്.
കാണുമ്പോ ചുവപ്പ് നിറം കാണുമ്പോഴേ
സുകന്യക്ക് ഇഷ്ടാണ് ഇങ്ങനെ. അപ്പൊ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് ഇങ്ങനെയല്ല,
സുകന്യക്ക് സാമ്പാറുണ്ടെങ്കിലും വേറെ കറി ഉണ്ടെങ്കിലും എന്തുണ്ടെങ്കിലും സുകന്യക്കായിട്ട് അവൾക്ക് സമ്മന്തി വേണം.
അതിങ്ങനെ
എന്നാ വേറെയുള്ള കൂട്ടാനിലൊന്നും അത്ര എരിവ് വേണ്ട. പക്ഷെ സമ്മന്തിയോട് എന്താണാവോ സമ്മന്തി ഇത്ര എരിവ്. അങ്ങനെ ഉണ്ടാക്കിയത്.
അതിനെ അത് അത് എനിക്കങ്ങനെ ഈ പച്ചമുളക് ഉള്ളി ചമ്മന്തി അരയ്ക്കുമ്പോ എനിക്ക് നല്ല എരിവ് വേണം കേട്ടോ.
അതിന് പച്ചമുളക് നല്ല അധികം എടുക്കുക.
ഏ
മുളക് പൊടി അത് കൂടെ ഉള്ളി കൂട്ടിയിട്ട് തന്നെ അരയ്ക്കുക.
ഇപ്പൊ ആറിട്ടോളി എന്താ രണ്ടാള് ചിലപ്പോ ചോറിന് വന്നു കഴിഞ്ഞാലോ അല്ലേ അനിയനെ കഴിക്ക എവിടെ പണിയും.
എവിടെ പണി?
ചിലപ്പോ ചോറിന് അരി കമ്മിയാക്കി ഇടുന്ന ദിവസം ഇവിടെ അടുത്ത് എവിടെയെങ്കിലും ആയിരിക്കും പണി ഉണ്ടാവുക. എന്താ ഇനിയിപ്പോ എന്തായാലും ഒന്നിച്ച് ചോറ് വെക്കാൻ വിചാരിച്ചിട്ടേ അപ്പം അതങ്ങോട്ട് കഴിഞ്ഞില്ലേ. തുണി തിരുമ്പി ഇടാനൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടപ്പോൾ നല്ല വെയിലിറക്കിണ്ട്, അതേപോലെ തന്നെ മഴയും വരുന്നുണ്ട്.
ഏയ് വെയിൽ വന്നു.
വെയിൽ വന്നില്ലേ. നമ്മുടെ വീട്ടിലേ സാമ്പാർ വെച്ച് കഴിഞ്ഞു വെച്ചാൽ മക്കൾ പറയും എന്താ ഇഡ്ഡലി ഉണ്ടാക്കി, ഇഡ്ഡലിക്ക് സാമ്പാർ മതി ഇട്ടമ്മ പറയട്ടാ. എന്നിട്ടോ പിന്നെയും ചോറിന് ആ സാമ്പാർ തന്നെ കൊടുത്തു കഴിഞ്ഞിട്ട് ഉച്ചയ്ക്കും കൊടുക്കുക വൈകുന്നേരത്തും കൊടുക്കുക. ചപ്പൻ്റെ കിച്ചു പറയും ഇവിടെ ദിവസം സാമ്പാർ തന്നെ വെക്കണത് പറയും. ദിവസം നിങ്ങൾക്ക് സാമ്പാർ തന്നെ പറ്റുള്ളൂ പറയട്ടോ. സതിയേട്ടൻ പറയില്ല. ദിവസം സാമ്പാറായാലും മോരുക്കൂട്ടാനായാലും കുഴപ്പമില്ല. എനിക്കിങ്ങനെ മാറിയിട്ട് വെള്ളപ്പയറോ മുതിരയോ അങ്ങനെയൊക്കെ എനിക്ക് കറി വെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അത് ഇവിടെ പറ്റില്ല. ഇവിടെ അത് ആണുങ്ങളില്ലേ പണിക്ക് പോയിട്ട് വരുമ്പോൾ അവർക്ക് ഇഷ്ടമുള്ളതുപോലെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കണ്ടേ. അതുകൊണ്ടാണ് ചിലർ ചോദിക്കും നിങ്ങളുടെ വീട്ടിൽ എപ്പോഴും സാമ്പാർ ഈ മോരുക്കൂട്ടാൻ തന്നെ ഉള്ളൂന്ന്. അത് രണ്ട് വായെങ്കിൽ രണ്ട് വായ അവരത് കൂട്ടിയാലേ കഴിക്കുള്ളൂ. അത് കാരണമാണ് കേട്ടോ അങ്ങനെ ഉണ്ടാക്കണത്. വണ്ടി മഴയത്ത് നിർത്തിക്കണ നോക്കിയൊക്കെ അവരുടെ പണിയെടുക്കണോ.
ഏ അവിടെ മഴ ഇപ്പൊ വെയിലാണേ, വെയിലാണിപ്പോ.
ഏ മഴ പെയ്യുമ്പോഴും അങ്ങനെ തന്നെയല്ലേ നിർത്തിയിരുന്നത്.
അതെ അതെ.
അപ്പോൾ നമുക്ക് വീഡിയോ നിർത്തുകയാണ് കേട്ടോ. കുക്കിംഗ് വീഡിയോ ഒന്നും ചെയ്യാനുള്ള ഒരു സമയം ഇപ്പം കിട്ടുന്നില്ല. അപ്പോൾ അതാ ഞാൻ പറഞ്ഞില്ലേ അവരവിടെ പണിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇത് പിന്നെ ഇന്ന് വൈകുന്നേരത്ത് അമ്മ രണ്ടാമത്തെ അനിയൻ്റെ വീട്ടിലേക്ക് പോട്ടാ. അവിടെ നാളെ ഏ
ഇന്നാരുമില്ല, ഇന്ന് തൊട്ടിട്ട് ആരുമില്ല, ഇന്ന് തൊട്ടിട്ട് ആരുമില്ല, ഒറ്റയ്ക്കാ.
നിർത്തിട്ടാരുമില്ല, ഞങ്ങൾ ഒറ്റയ്ക്കാണ്. അപ്പോൾ കുട്ടികളും ഞങ്ങൾ തന്നെ ഉണ്ടാവുള്ളൂ ചേട്ടാ.
ഉം.
അപ്പം നമുക്ക് നമുക്ക് പിന്നെ എന്താണെന്നറിയോ, എനിക്കിപ്പോൾ ഈ കുറേ പേര് വീട്ടിൽ പോണ വീട്ടിൽ പോവില്ലേ പ്ലസ് ചേച്ചി ഓണത്തിന് വന്നിരുന്നു. എനിക്ക് വീട്ടിൽ പോകാൻ പറ്റാത്ത സാഹചര്യമായി ഇപ്പോഴേ. എന്താണെന്നറിയോ, ഇനി ഓണ ചതയം ദിവസമല്ലേ ഇവിടെ വീടിൻ്റെ പാല് കാച്ചല്. അപ്പോൾ തിരുവോണത്തും കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വിട്ടം ദിവസം നമുക്കിവിടെ എന്തെങ്കിലുമൊക്കെ ഒരുക്കാനൊക്കെ ഉണ്ടാവില്ലേ അല്ലേ. കുറേ സാധനങ്ങൾ അവർ ഇപ്പം എന്താ പറിച്ചു കൊണ്ടുവന്നതും തുളസിയും ഒക്കെ നമ്മുടെ അടുത്ത് ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഇവിടെ പറഞ്ഞു വെച്ചാൽ പൈസ കൊടുത്ത് വാങ്ങുമൊന്നും വേണ്ടല്ലോ, അതൊക്കെ ഓരോ ഭാഗത്തു കൂടെ പോയാൽ കിട്ടും. നമ്മുടെ മേമയുടെ വീട്ടിൽ തന്നെ ഇഷ്ടം പോലെ ഉണ്ട്
പക്ഷെ ഇപ്പൊ മൊട്ടിങ്ങനെ ഉണ്ടാവണേ ഉള്ളൂ ഇത്രേ.
തെച്ചിപ്പൂനോ.
ചേച്ചി ആ
ഉം.
അഞ്ഞൂറ് ഉറുപ്പ്യ എത്ര തെച്ചിക്ക് അല്ലേ?
അതെന്താ മഴ ഇത്ര ദിവസം
ഏ
ഏ
മഴയില്ലായിരുന്നു.
കിലോനോ?
ഏ കിലോന് അഞ്ഞൂറ് ഉറുപ്പ്യ എത്ര തെച്ചിപ്പൂവിന്?
തെച്ചി തന്നെ ഇവിടെ എവിടെ ഇല്ല തെച്ചി.
ഇനിയിപ്പോ ഇതാവുമ്പളേക്ക് വിരിയോ അറിയില്ല, ചെറിയ മൊട്ടുണ്ടാവണേ ഉള്ളൂ പറഞ്ഞു.
നമ്മൾ ഗണപതി ഹോമം മാത്രല്ല കേട്ടോ, വൈകുന്നേരത്ത് ഭഗവത് സേവയുണ്ട്.
ഭഗവത് സേവയുണ്ട്.
അത് അവരിങ്ങനെ നമുക്കറിയില്ലല്ലോ, അപ്പൊ അവരിങ്ങനെ പറഞ്ഞു തന്നു, എന്താ ഗണപതി ഹോമം ചെയ്യണതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾ ഇതും ചെയ്തോളൂ, നല്ലതാണ് എന്ന് പറഞ്ഞു കേട്ടോ.
അറിവുള്ളവർ പറയുമ്പോൾ നമുക്കും ചെയ്യാലോ.
പിന്നെ നമ്മുടെ അച്ഛനൊക്കെ പറഞ്ഞാൽ അയ്യപ്പൻ വിളക്കിനൊക്കെ പോരുന്ന ആൾ ആളല്ലേ. അപ്പൊ അത് അവരിങ്ങനെ
അതിന് ഇവരിപ്പോ ഇവിടെ ഇങ്ങനെ ചെയ്യാൻ ഇവിടെ വന്ന് താമസം തുടങ്ങിയിട്ട് അധികമൊന്നും ആക്കില്ല.
ആര്
ഈ അമ്പലത്തിൽ
ഇപ്പം അറിവ്
ഇത് നമുക്ക് കുറേ പേര് കമൻറ്റിൽ കൂടി അല്ലാതെ പേഴ്സണലായിട്ടും മെസ്സേജ് ഇട്ടിരുന്നു. ഗണപതി ഹോമം മാത്രമല്ല അതിൻ്റെ കൂടെ ഭഗ ഭഗവത് സേവയും കൂടി ചെയ്താലാണ് ഭഗവതിക്ക് നമ്മൾ ഇതാവണ്ടേ. അപ്പം അങ്ങനെ അപ്പം അത് ചെയ്യണം എന്നുണ്ട്.
ചെയ്യാലോ, എങ്ങനെ ചെയ്യണം നല്ലത്, എങ്ങനെ ചെയ്യാനായാലും നമുക്ക് സന്തോഷമേ ഉള്ളൂ.
ഏ ഒക്കെ ചെയ്യാൻ സന്തോഷം.
നമ്മുടെ വീടിന് വേണ്ടിയിട്ടില്ല, നമുക്കിപ്പോൾ എങ്ങനെ ചെയ്യണമെങ്കിലും നമുക്കത് അതൊക്കെ ചെയ്യുമ്പോൾ സന്തോഷം തന്നെയാണ്.
ഇത്രയും അല്ല അല്ലേ അമ്മ, ഇത്രയും എന്തെങ്ങനെ പറയാ, വേവോളം കാത്തു, ഇനി ആറോളം കാക്കാൻ എന്താ പ്രയാസം.
ഇത്രയും ചെയ്യ ചെയ്യാത്ത പിന്നെ ഇപ്പൊ അതുകൂടി ചെയ്യാനിപ്പോ
അതെ,
ഇപ്പം എന്താ, അപ്പം അതും കൂടി ചെയ്യണം.
ചെയ്യാൻ നല്ലതല്ലേ.
അപ്പം അത് കാരണം ഞങ്ങൾ പോയിട്ട് തന്നെ വീട്ടിൽ പോ വീട്ടിൽ പോക്ക് വരവ് എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. നിന്നിട്ട് എത്രയോ പറഞ്ഞിട്ട് ഒരന്തി കഴിഞ്ഞ ഓണത്തിന് പോയി നിന്നതാണ്. അതന്നെ മതിയായിക്കണു പോയി നിന്നത്. അപ്പോൾ അങ്ങനെ പോയതാണ് കേട്ടോ. പിന്നെ പോക്കില്ല, പോവും അമ്മേനെ കാണും വരുന്നല്ലാതെ നിൽക്കൽ കമ്മിയാണ്. കുട്ടികൾക്കുണ്ട് എവിടെയെങ്കിലൊക്കെ പോകണം എന്നൊക്കെ അവർക്കൊക്കെ ആഗ്രഹമല്ലേ. എല്ലാവരുടെ സാഹചര്യം ഒരേപോലെ ആയിക്കൊള്ളണമെന്നില്ലല്ലോ. എന്തായാലും ഞാനതൊന്നും പറയുന്നില്ല കേട്ടോ. ഒക്കെ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ഇട്ട് നാളെ കാണാം. ഒന്നും തോന്നരുത്. എന്താ വെച്ചാൽ നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുമെന്ന് വിചാരിക്കണു. ഇതിൻ്റെ ഓരോ തിരക്കുകളും കാര്യങ്ങളൊക്കെ, വീട് പണിയുടെ ഓരോ തിരക്കുകളൊക്കെ എന്താ കുറച്ച് ലാസ്റ്റ് ലാസ്റ്റ് ആവുമ്പോഴേക്കും തിരക്കുകൾ കൂടുകയാണ് ചേട്ടാ.
അത് കൂടും, തിരക്ക് കൂടും.
ഏ അപ്പം അതിൻ്റെ എന്താ അവിടെ വൃത്തിയാക്കലും കാര്യങ്ങളും ഒക്കെ ഇട്ടും എല്ലാം തിരക്കിൽ പെടുകയാണ്. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ കുക്കിംഗ് വീഡിയോ ഒന്നും കാണിക്കാത്ത. അതിന് കുറച്ച് നമുക്ക് സമയം വേണമല്ലോ. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക, വേഗം നല്ല പോലെ നല്ല രീതിയിലാവട്ടെ അല്ലേ. ഇത്രയും ആയില്ലേ. അപ്പം നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന ഉണ്ടെങ്കിൽ ഇനിയും ഉഷാറാവും. ഇപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നാളെ നല്ല വിശേഷങ്ങളൊക്കെ ഇട്ട് നാളെ കാണാലോ.
നാളെ കാണാം.